അന്യഗ്രഹ ജീവിക്ക് സമാനമായ ഏഴായിരം വർഷം പഴക്കമുള്ള കളിമൺ പ്രതിമ കണ്ടെത്തി. കുവൈറ്റിൽ നിന്നാണ് ഈ പ്രതിമ കണ്ടെത്തിയത്. കുവൈറ്റിൽ ആദ്യമായാണ് ഇത്തരമൊരു പ്രതിമ കണ്ടെത്തുന്നത്. വടക്കൻ കുവൈറ്റിലെ ചരിത്രാതീത സ്ഥലമായ ബഹ്റ ഒന്നിൽ നടത്തിയ ഉദ്ഖനനത്തിനിടയിലാണ് ചരിഞ്ഞ കണ്ണുകളും പരന്ന മൂക്കും നീളമേറിയ തലയോട്ടിയുമുള്ള പ്രതിമ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ കുവൈറ്റ് പോളണ്ട് സംയുക്ത സംഘം ഇവിടെ ഖനനം നടത്തുന്നുണ്ട്. ബഹ്റ വൺ അറേബ്യൻ പെനിൻസുലയിലെ ഏറ്റവും പഴയ വാസസ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ബി സി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി തൊള്ളായിരം വരെ മെസപ്പൊട്ടോമിയയിൽ നിന്ന് വന്നവരാണ് ഇവിടെ താമസിച്ചിരുന്നത്. ബഹ്റ ഒന്ന് സൈറ്റിൽ നിന്ന് ഖനനം ചെയ്ത ഇത്തരത്തിൽ ആയിരത്തിലധികം അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് മെസപ്പൊട്ടോമിയൻ കളിമണ്ണ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് വാർസോ യൂണിവേഴ്സിറ്റിയിലെ പോളിഷ് സെന്റർ ഓഫ് മെഡിറ്ററേനിയൻ ആർക്കിയോളജിയിലെ പുരാവസ്തു ഗവേഷകൻ പറയുന്നത്. അതേസമയം കുവൈറ്റിൽ എഴുപത്തി അയ്യായിരം വർഷം പഴക്കമുള്ള ക്ഷേത്ര നഗരത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു. കുവൈറ്റ് സമുദ്രത്തിന്റെ വടക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ബഹ്റ പ്രദേശത്ത് നിന്നാണ് വാർസോ സർവകലാശാലയിലെ പോളിഷ് സെന്റർ ഓഫ് മെഡിറ്ററേനിയൻ ആർക്കിയോളജിയിൽ നിന്നുള്ള പ്രൊഫസറും മറ്റ് സംഘങ്ങളും ഇവ കണ്ടെടുത്തത്. ഉബൈദ് സംസ്കാരത്തിന്റെ ഭാഗമായാണ് ഇവയെന്നാണ് ഗവേഷകരുടെ അനുമാനം. കുവൈറ്റിൽ പുരാവസ്തു ഗവേഷകരായ സുൽത്താൻ അൽ ദുബൈഷ്, ഹാമിഷ് അൽ മുധൈരി എന്നിവർ കൂടി ഉൾപ്പെട്ട സംഘമാണ് ബഹ്റ പ്രദേശത്തു നിന്ന് ഏഴായിരം വർഷം പഴക്കമുള്ള അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. ഒരു ക്ഷേത്രത്തിന്റെയും മറ്റു പൊതു സ്ഥലത്തിന്റെയും അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സാമൂഹികമായി ഏറെ വികസനം പ്രാപിച്ച ഒരു ജനത ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് കുവൈറ്റ് തീരത്ത് അധിവസിച്ചിരുന്നുവെന്നതിന്റെ സൂചനയാണിതെന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. മതപരമായ ചടങ്ങുകൾക്ക് ഉപയോഗിച്ചു വരുന്ന കെട്ടിടമാണ് പ്രധാനമായും കണ്ടെത്തിയതെന്നും ഇത് ഉബൈദ് സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് അനുമാനിക്കാനാവുന്നതാണ് എന്നും പ്രൊഫസർ പറയുന്നു. ഈ പ്രദേശത്ത് ആദ്യമായി സ്ഥിരതാമസമാക്കിയതെന്ന് അനുമാനിക്കപ്പെടുന്ന ഉബൈദ് സംസ്കാരത്തെപ്പറ്റി ഇന്നും അധിക വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. കാർഷിക വൃത്തിയിൽ അധിഷ്ഠിതമായി ജീവിച്ച ഇവർക്ക് മെച്ചപ്പെട്ട ജലസേചന സംവിധാനങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. പ്രദേശത്ത് ആദ്യമായി ക്ഷേത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുക്കപ്പെട്ടതും ഉബൈദ് സംസ്കാരത്തിൽ നിന്ന് തന്നെയാണ് എന്നും അറേബ്യൻ ഗൾഫ് പ്രദേശത്ത് നിന്ന് തന്നെയാണ് എന്നും കണ്ടെടുക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പഴക്കമുള്ള പുരാവസ്തുക്കളാണിവ. നേരത്തെ ബഹ്റയിൽ നിന്ന് പതിനാറായിരത്തോളം പാത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.